Palakkad RSS പ്രവർത്തകനെ ആക്രമിച്ച കുട്ടികളുടെ കരോൾ സംഘത്തെ അധിക്ഷേപിച്ച് BJP നേതാക്കൾ. സംഘർഷമുണ്ടാക്കാൻ കരോൾ സംഘത്തിലെ കുട്ടികൾ മദ്യപിച്ചാണ് എത്തിയതെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ C Krishnakumar. മാന്യമല്ലാതെ കരോൾ നടത്തിയാൽ അടികിട്ടുമെന്ന് ഷോൺ ജോർജും പറഞ്ഞു.
ഞായറാഴ്ച രാത്രിയാണ് പാലക്കാട് പുതുശ്ശേരിയിൽ വെച്ച് പ്രദേശവാസികളായ കുട്ടികളുടെ കരോൾ സംഘത്തെ RSS പ്രവർത്തകൻ അശ്വിൻ രാജ് ആക്രമിച്ചത്. പരാതിയെ തുടർന്ന് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. എന്നാൽ കുട്ടികളുടെ കരോൾ സംഘത്തെ അധിക്ഷേപിച്ച് BJP നേതാക്കൾ രംഗത്തെത്തി. കരോൾ സംഘം മദ്യപിച്ച് മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കിയെന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ C Krishnakumar.
CPIM area കമ്മിറ്റിയുടെ ബാൻഡ് സെറ്റുമായിട്ട് പോകുന്ന ആളുകളെ കരോൾ സംഘമായിട്ടാണോ പറയേണ്ടത്? ഈ കാളാണ്ടി അതിൽ ബിഷപ്പ് പറഞ്ഞല്ലോ, കൃത്യമായി പറഞ്ഞല്ലോ. നിങ്ങൾ അല്ല മദ്യപിച്ചിട്ടെന്ന് ബിഷപ്പ് പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ബിഷപ്പ് അല്ല, ഞാൻ പറയുന്നത് ആ പോയ സംഘം മദ്യപിച്ചിട്ട് അവിടെ ഞങ്ങളുടെ രതീഷ് എന്നുള്ള പ്രവർത്തകൻ കൊല ചെയ്യപ്പെട്ട സ്ഥലമാണ് കാളാണ്ടിത്തറ. അവിടേക്ക് ബോധപൂർവം സംഘർഷമുണ്ടാക്കാനായിട്ട് CPM criminal സംഘം പോയതാ. എവിടെയെങ്കിലും ബാൻഡ് ഇതിൽ CPIM band ഉപയോഗിച്ചിട്ട് കരോള് നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കരോൾ നടത്തിയാൽ അടികിട്ടുമെന്നായിരുന്നു BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിന്റെ പ്രതികരണം.
മാത്രമല്ല, ഇപ്പം പറഞ്ഞു പാലക്കാട് കരോള് തടസ്സപ്പെടുത്തി. എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കുവാൻ അതിന് പർപ്പസ്ഫുള്ളി ആയിട്ട് ശ്രമം നടക്കുന്നു എന്നുള്ള സംശയമില്ല.
ആക്രമണത്തെ അപലപിച്ച് പാലക്കാട് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരക്കൽ രംഗത്തെത്തി.
ഒരു കരോൾ സംഘത്തെ ആക്രമിക്കുക അല്ലെങ്കിൽ അത് വളരെ അപലപനീയമാണ്. തീർച്ചയായിട്ടും ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം മുൻകാലങ്ങളിലൊന്നും ഒരു അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അടുത്ത കാലത്ത് അവിടെ ഇവിടെയൊക്കെ ചില കാര്യങ്ങൾ ഉണ്ടാകുന്നുള്ളതല്ലാതെ ഒരു ഒറ്റപ്പെട്ട രീതിയിലുള്ള ഒരു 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 അതിക്രമം, ഒരു കടന്നുകയറ്റം എന്ന രീതിയിൽ മാത്രമേ കാണാവുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ബാൻഡിൽ CPIM എന്ന് എഴുതിയത് കണ്ട് പ്രകോപിതനായ അശ്വിൻ കുട്ടികളെ മർദ്ദിക്കുകയും ബാൻഡ് ചവിട്ടിപ്പൊട്ടിച്ചെന്നുമാണ് പരാതി. പിന്നാലെ അശ്വിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വധശ്രമം, കലാപശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അശ്വിനെതിരെ ചുമത്തി. Kairali News, Palakkad.